കോഴിക്കോട്ട് പുതിയ ബസ് സ്റ്റാൻഡിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമായി തുടരുകയാണ്. സിറ്റിക്ക് പുറത്തുനിന്ന് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ വരുത്തിക്കൊണ്ട് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. 1.5 മണിക്കൂറായി ആ ഭാഗത്തിങ്ങനെ നിന്നു കത്തുന്ന സ്ഥിതിയാണ് ഉള്ളത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്? കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വസ്ത്രവ്യാപാര കടയുടെ ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. ഈ വ്യാപാര കടയോട് ചേർന്ന് തന്നെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെല്ലാം?
തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത്തരത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് തീ പടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, ഈ താഴെയുള്ള കെട്ടിടങ്ങളിലേക്കും തീ പടർന്നു എന്നൊരു സൂചനയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. സിറ്റിക്ക് പുറത്തു നിന്നുൾപ്പെടെയുള്ള ഫയർഫോഴ്സിനെ ഇങ്ങോട്ട് എത്തിക്കുവാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അധികൃതർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, രാത്രിയാവുന്നു, അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഈ പ്രവർത്തനത്തെയൊക്കെ തന്നെയും ഈ രാത്രിയാവുന്നതൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്നദ്ധ സേവകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് താഴെയുള്ള നിലകളിലേക്ക് തീ പടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ അവസ്ഥ, ഈ സിറ്റുവേഷൻ മാറിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ താഴെ ചായക്കടകൾ ഉൾപ്പെടെ മെഡിക്കൽ ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ കോണിയൊക്കെ തന്നെ വെച്ച് വലിയ ആയാസപ്പെട്ട് മുകളിലേക്ക് കയറി ഈ തീ അണയ്ക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ സഫലമാകാത്തൊരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ പുക പടരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നീലിമ ഈ ഒരു അവസ്ഥ മാറിയിരിക്കുന്നത്. ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായിട്ടില്ല എന്ന് ആശ്വസിക്കുമ്പോഴും ഈ തീ അണയ്ക്കാൻ കഴിയാത്തത് ആളുകൾക്കിടയിൽ ഉൾപ്പെടെ വലിയൊരു രീതിയിലുള്ള ആശങ്കയിലേക്ക് മാറിയിരിക്കുകയാണ്. വലിയ രീതിയിൽ ജനങ്ങൾ ഇവിടെ തടിച്ചുകൂടുന്നു. അതൊക്കെ തന്നെയും നിയന്ത്രിക്കുവാൻ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, IG ഉൾപ്പെടെയുള്ള ആളുകൾ, കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ, അധികൃതർ ഇവിടെ എത്തിയിട്ടുണ്ട്. പുക വലിയ രീതിയിൽ ആളുകൾക്കിടയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള, അതായത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പുക പടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ പുക പടരുമ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തെ അത് സാരമായി ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഈ അവസ്ഥ പോകുന്നത്. അതോടൊപ്പം തന്നെ താഴേക്ക് തീ പടർന്നാൽ വലിയ രീതിയിൽ ഈ അപകടത്തിന്റെ തോത് വലിയ രീതിയിൽ വ്യാപിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ സിറ്റിയിൽ നിന്നുൾപ്പെടെ വീണ്ടും ഫയർഫോഴ്സുകൾ ഇവിടെ എത്തുന്ന ക്ഷമിക്കണം സാഹചര്യത്തിലേക്ക് തന്നെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നീലിമ, സിറ്റിക്ക് പുറത്ത് നിന്ന് ഫയർഫോഴ്സിനെ ഇവിടെ എത്തി വലിയ രീതിയിൽ ഈ തീ അണയ്ക്കുവാനുള്ള ശ്രമം നടക്കുന്നു. ഇതുവരെ തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഞായറാഴ്ച ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അതായത് ജനങ്ങളൊക്കെ തന്നെ ഈ പുതിയ സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വരാനുള്ള ഒരു സാധ്യത വലിയ രീതിയിലുണ്ട്. നമുക്കറിയാം, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഞായർ ഉൾപ്പെടെ അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾക്ക് ഇവിടെ വരും. ഒന്നാമത് ഈ സ്കൂള് തുറക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ വസ്ത്രശാലയിലേക്ക് ഒക്കെ തന്നെ നിരവധി ആളുകൾ എത്തേണ്ടതായിരുന്നു. പക്ഷെ ഞായറായതുകൊണ്ട് തന്നെ ഇനി സ്ഥാപനം അവധിയായത് വലിയ രീതിയിലുള്ള അപകടം ഒഴിവാക്കി എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ അപ്പുറത്തെ രണ്ട് നിലയിൽ വലിയ ഒരു ബഹുനില കെട്ടിടത്തിൽ തുണി ഷോപ്പാണ് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ് മറ്റ് ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വിവരം. അത്തരത്തിൽ വലിയ രീതിയിൽ ഈ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. നീലിമ,
അതുപോലെ ദിസ്ന, കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുമെന്നുള്ള വിവരം പുറത്തു വരുന്നു. ഒപ്പം തന്നെ ഈ തീ ആളിപ്പടരുന്നത് കണ്ട് ജീവനക്കാരെല്ലാം പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളുമുണ്ടല്ലോ. ആരും തന്നെ ഈ തീ പടർന്ന ഇടത്ത് ആരും തന്നെ കുടുങ്ങിയിട്ടില്ല എന്നൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ?
ഈ ആരും തന്നെ കുടുങ്ങിയിട്ടില്ല. അതായത് ഈ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ, അതായത് ഈ സ്കൂൾ തുറക്കുന്ന ഒരു സമയം, അതോടൊപ്പം തന്നെ ഈ വസ്ത്രം എടുക്കാൻ തന്നെ പുതിയ സ്റ്റോക്കുകളൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ നീലിമ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ 40 സ്റ്റാഫുകൾ ഇവിടെ ഇന്ന് ഞായറാഴ്ച ആയതിനാലും ഇവിടെ വന്നിരുന്നു എന്നൊരു സ്ഥിരീകരണം തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് അവരൊക്കെ തന്നെയും ഈ പടരുന്ന സമയത്ത് വേഗം തന്നെ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് അധികാരികളിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഒരു സ്റ്റാഫും ഒരാളുകളും ഇതിനുള്ളിൽ കുടുങ്ങിയിട്ടില്ല എന്നൊരു സ്ഥിരീകരണം തന്നെയാണ് വരുന്നത്. പക്ഷേ വലിയ രീതിയിൽ ഇപ്പോൾ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ് നീലിമ. തീ അണയ്ക്കുവാൻ ഇതുവരെ സാധിക്കാത്തൊരു സാഹചര്യം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തീ വലിയ രീതിയിൽ ആളിപ്പടർന്നിരിക്കുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് തീ പടർന്നതായ ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ AC-യിൽ ഉൾപ്പെടെ തീ പടർന്നെങ്കിലും അത് അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ, അതായത് ഈ ബിൽഡിങ്ങിന്റെ ഏറ്റവും അറ്റത്തുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് തീ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. വലിയ രീതിയിൽ തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നില്ല നീലിമ. അതോടൊപ്പം തന്നെ പുക വലിയ രീതിയിൽ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.